അല്ലാഹു തആല അവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. ഇൻഷാ അല്ലാഹ് സമയോചിതമായി അവരൊക്കെ ഇടപെടും. നമ്മൾ റബ്ബിനോട് പറയും, എന്റെ അല്ലാഹുവേ, എന്റെ ആ കടം വീട്ടി തന്നെ, ആ കടം വീട്ടി തന്നെ. നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ റബ്ബ് നമുക്ക് എത്രയോ തന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ കുട്ടിയാകുന്നത് മുതൽ നമ്മളെ അള്ളാഹു വളർത്തി പരിപാലിക്കുന്നു. അതുകൊണ്ടാണ് റബ്ബുൽ ആലമീൻ എന്ന് പറയുന്നത്. റബ്ബ് എന്ന പദത്തിനർത്ഥം തന്നെ ഒരു വസ്തുവിനെ അല്പാൽപമായി പരിപാലിക്കുന്നുവെന്ന. ചെറിയ കുട്ടിയാകുമ്പോ ആ കുട്ടിക്കാരും ബിരിയാണി കൊടുക്കാറില്ല. അതെന്തേ? ആ കുട്ടിയുടെ ആന്തരിക അവയവങ്ങൾക്ക് അത് ദഹിപ്പിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട്. ഒരു ചെറിയ തൈ മരം വെച്ചാൽ അതിലേക്ക് ഒരു വലിയ കുടം വെള്ളമാരും ചൊരിക്കാറില്ല. അതിന്റെ വെള്ളം പറ്റാത്തത് കൊണ്ടല്ല, അതിന് അത്രേ പറ്റുള്ളൂ. ഇതുപോലെ നമ്മുടെ റബ്ബ് നമ്മളെ വളർത്തി പരിപാലിക്കുന്നു. നമ്മളെ ഉറക്കിലും ഉണർവിലും നമുക്ക് വേണ്ട വായു പടച്ച റബ്ബ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നു. ഒരു സങ്കോചവുമില്ലാതെ മിനിറ്റിൽ 72 പ്രാവശ്യവും അതിലധികവും അല്ലെങ്കിൽ അല്പം കുറവുമായി നമ്മൾ ഇങ്ങനെ വലിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കാവശ്യമായ വായു അല്ലാഹു ഓക്സിജൻ ഈ വായുവിൽ സംവിധാനം ചെയ്തു. ഒരു അൽഹംദുലില്ലാ പറഞ്ഞാണി, അൽഹംദുലില്ലാ. ആർക്കെങ്കിലും ഒരു അൽഹംദുലില്ലാ പറയാൻ തോന്നിക്കണോ? റബ്ബിന്റെ വായു നമ്മൾ ഇങ്ങനെ ശ്വസിക്കുന്നല്ലേ? നമുക്ക് അൽഹംദുലില്ലാ പറയാൻ തോന്നും. എപ്പോൾ ഹോസ്പിറ്റലിൽ പോയി നേരെ ICUലാക്കി, വെന്റിലേറ്ററിലാക്കി. ഒരു മണിക്കൂറിന് 1000 1200 റിയാല് ഒരു മണിക്കൂർ ഓക്സിജൻ ശ്വസിക്കാനേ. നമ്മൾ ജസ്റ്റ് ജനിച്ചിട്ട് എത്ര വർഷമായി? ഈ വർഷത്തിനിടയ്ക്ക് അള്ളാഹുവിന്റെ ഓക്സിജൻ നമ്മൾ വല്ല കണക്ക് കൊടുത്തിട്ടുണ്ടോ? നമ്മളൊരു ശുക്ർ ചെയ്തൂടെ? ഒരു അൽഹംദുലില്ലാ പറഞ്ഞോക്കൂ ഹബീബിങ്ങളെ. മറ്റൊന്ന് നമ്മുടെ കണ്ണ്. അള്ളാഹു നമുക്ക് രണ്ട് ചെറിയ കണ്ണ് കണ്ടെങ്കിൽ, ഈ കണ്ണ് തന്നെങ്കിൽ, ഈ കണ്ണുകൊണ്ട് നമുക്ക് എന്തെല്ലാം കാണാൻ കഴിയുന്നു. അള്ളാഹുവിന്റെ ആകാശവും ഭൂമിയും അതിലെ മുഴുവനും കണ്ടാസ്വദിക്കാൻ കഴിയുന്നു. നമ്മുടെ മാതാപിതാക്കളെ നോക്കാൻ, മക്കളെ നോക്കാൻ, കുടുംബങ്ങളെ നോക്കാൻ നമുക്ക് എല്ലാം ചെറിയ കണ്ണുകൊണ്ട് കാഴ്ച തന്നു. എന്നാൽ നമ്മൾ കണ്ടിട്ടില്ലേ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്തവർ? അവരെ സംബന്ധിച്ച് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അൽഹംദുലില്ലാ പറഞ്ഞാണ്, എനിക്ക് ആ അവസ്ഥയാണ് തന്നത് എന്താണ് അല്ലേ? ഇനി നിങ്ങളൊന്ന് നോക്കൂ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിൽ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് മുൻപെടുത്ത് ആവശ്യമില്ലാത്തത് പുറത്തു കളയാനുള്ള ഒരു സംവിധാനം അള്ളാഹു സംവിധാനിച്ചു. ഭക്ഷണം കഴിച്ച ഉടനെ ഒരാൾ അങ്ങ് ഉറങ്ങി. എന്നാലും അദ്ദേഹം ഒരു 6-7 മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് ടോയ്ലറ്റിൽ പോകണം. നോക്കുമ്പോൾ ആ പ്രവർത്തനം പുറത്തേക്ക് കളയാൻ ഒരു ചെറിയ പ്രയാസം വന്നു, ഇവിടെ ഒരു സൗണ്ട് അല്ലെങ്കിൽ ശോധനയ്ക്ക് ഒരു ചെറിയ തകരാറ് സംഭവിച്ചാൽ നമ്മൾ നേരെ ആശുപത്രിയിൽ പോകുന്നു. അപ്പോഴാണ് അതുവരെ അള്ളാഹു നമുക്ക് ഈ തന്ന നിയമം ലാ തുഹ്സുഹാ. ഞാൻ നിങ്ങൾക്ക് ചെയ്തു നിഅമത്തുകൾ നിങ്ങളിങ്ങനെ എണ്ണി നോക്കിയാൽ അത് കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഓരോ ശ്വാസം വലിയ ഓരോ നിയമത്തല്ലേ, അതന്നെ നമുക്ക് എണ്ണാൻ കഴിയില്ല. കണ്ണോ, നമ്മുടെ കണ്ണ് ഫുൾ ടൈം ഇങ്ങനെ തുറന്നു കൊടുക്കാൻ കഴിയോ? ഇല്ല. അത് വീണ്ടും അടക്കുമ്പോഴാണ് പിന്നെയും നമ്മുടെ കണ്ണിലെ ഊർജം കിട്ടുന്നത്. ഒരു മിനിറ്റ് തുറന്നേക്കാൻ തന്നെ കഴിയില്ല, അറിയാതെ അടഞ്ഞു പോകും. ഒരു ദിവസം മുഴുവൻ നമ്മൾ ഉറങ്ങാതെ ഇരുന്നാൽ നമുക്ക് പിറ്റേ ദിവസം ഒന്നിനും കഴിയത്തില്ല. എന്തേ? ക്ഷീണം, നല്ല ഉറങ്ങാത്ത ക്ഷീണം അല്ലെ? 2 മണിക്കൂർ ലേറ്റ് ആയാൽ തന്നെ ഇന്നലെ കുറച്ചുറങ്ങിയില്ല, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമെന്ന് പറയും. നോക്കൂ, പടച്ച റബ്ബ് നമുക്ക് ഉറക്കം തന്നു. ആ ഉറങ്ങി എണീക്കുന്നതോടുകൂടെ നമ്മുടെ ശരീരത്തിന്റെ ആ ഊർജവും ഓജസ്സുമൊക്കെ തിരിച്ചു വന്നു. നല്ല ഫ്രഷായി മുഖം കഴുകി ബ്രഷ് ചെയ്താൽ പിന്നെയും പിറ്റേ ദിവസം ഇന്നലത്തതുപോലെ നല്ല ആരോഗ്യത്തോടുകൂടെ നമുക്ക് വരാൻ കഴിഞ്ഞു. എന്നാൽ നമുക്കറിയാം, 60ഉം 70ഉം വയസ്സ് കഴിഞ്ഞ് ഉറക്കമേ ഇല്ല എന്ന് പറയുന്നവർ ഓരോ കാര്യം ആലോചിച്ച് നോക്കൂ, കണക്കും ഉറക്കം തന്നെയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ആർക്കെങ്കിലും ഒരു അൽഹംദുലില്ലാ പറയാൻ തോന്നിയോ? അല്ലാ, എനിക്ക് എന്റെ ഉറക്കത്തിന് റബ്ബ് ഒരു തകരാറ് വരുത്തിയില്ലല്ലോ പറയണം. നമ്മളതൊക്കെ ഇങ്ങനെ ആലോചിക്കണം. വഫീ അൻഫുസിക്കും അഫലാ തഅഖിലൂൻ. പരിശുദ്ധ ഖുർആനിൽ അറബിയിൽ അള്ളാഹ് ഇങ്ങനെ പറയുന്നു. നമ്മളതങ്ങനെ ഖുർആൻ 1ഉം 2ഉം 3ഉം ഒക്കെ ഖത്മുള്ള റമദാനിലും അല്ലാത്തപ്പോഴും തീർക്കുന്നുണ്ട്. പക്ഷേ ഇതെന്താണ് പറയുന്നത്? എന്നോടാണോ എന്നെ പറ്റിയാണോ? ഇതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. അത് അറബിയിൽ നമ്മൾ അങ്ങനെ എന്ത് ചെയ്യും? യാസീനെന്ന് പറഞ്ഞാൽ വലിയ കുറിച്ചോണ്ട് നിർത്തുന്നല്ലാതെ അതിനിടക്ക് പറയുന്ന എന്താണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. എന്നാൽ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും നമ്മൾ നമ്മളെ പറ്റി ചിന്തിക്കൂ. അല്ല ഇതൊക്കെ നമ്മളെ ചോദിച്ചിട്ടാ വരുന്നത്. നമ്മുടെ കൈ നോക്കൂ നിങ്ങള്, ഈ കൈയിന്റെ വിരലുകൾ അകത്താൻ നമുക്ക് തോന്നുമ്പോഴേക്ക് അകത്തുന്നു. എന്നാൽ ഈ കൈ വിരലുകളൊന്നും ഇളകുന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ വിരലുകൾ എത്ര കിടപ്പുണ്ട് നോക്ക്. 4 മടക്കലായി ഒറ്റ വിരൽ മടക്കിയപ്പോഴേക്ക് തള്ളാവിരൽ ഇങ്ങനെ ഈ സൈഡിൽ കൊടുത്തു അല്ലേ? നമ്മുടെ കണ്ണ് അള്ളാഹു നമുക്ക് എവിടെയും ശല്യമില്ലാതെ ഇവിടെ തന്നു. നേരെ മറിച്ച് ഒരാളെ കണ്ണ് അള്ളാഹ് വിരലിന്റെ തലപ്പത്ത കൊടുത്തിട്ടുണ്ടെങ്കിലോ വെള്ളത്തിൽ പോയി തൊടുമ്പത്തിന് എന്ത് ചെയ്യും? മുളക് തൊടുമ്പോ തെരിയില്ലേ?
ആണ് അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഓരോ മനുഷ്യരെയും നല്ല രൂപത്തിൽ. എന്നിട്ടിപ്പോ നമ്മൾ ചിലപ്പോ കുറ്റം നോക്കണം, എന്റെ റബ്ബെന്താ എന്നെ ഇങ്ങനെ പഠിച്ചത് അല്ലേ? ഒരിക്കലും അത് പറയരുത്. അൽഹംദുലില്ലാ, എപ്പോഴും നമ്മൾ അൽഹംദുലില്ലാ പറയണം, അൽഹംദുലില്ലാ പറയണം. എന്തിനും അൽഹംദുലില്ലാ. നോക്കൂ, സൗദി അറേബ്യയിലുള്ള ആളുകൾ അവരോട് കൈഫ് ഹാലത്ത് ഉമ്മ മരിച്ചു കിടക്കുന്നുണ്ടാകും, ഉപ്പ മരിച്ചു കിടക്കുന്നുണ്ടാകും. അവരോട് ചോദിച്ചാൽ എന്താ പറയാ? അൽഹംദുലില്ലാ, നഹ്മദുല്ലാ, നഷ്കുറുല്ലാ. നമ്മളോട് ചോദിച്ചാലോ അങ്ങനെ പോകും. നമ്മുടെ സംസാരം എന്താ? അങ്ങനെ പോകും. നമ്മൾ മാറ്റണം. ആ ശുക്രിന്റെ വാക്ക് നമ്മൾ പറയണം. അല്ലെങ്കിൽ വളരെ മോശത്തിലാണ്, കൊറോണയ്ക്ക് ശേഷം ഒരു ഉഷാറുണ്ടായിട്ടില്ല. ബിസിനസ് ആണെങ്കിൽ ഇതാ നമുക്ക് പറയാനുള്ളത്. കേട്ടാണെങ്കിലും നമ്മൾ പറയേണ്ടത് അൽഹംദുലില്ലാ, ഇങ്ങനെയെങ്കിലും ഉണ്ടല്ലോ, ഇത്രയെങ്കിലും നിയമത്തിൽ അല്ലാഹു തരുന്നുണ്ടല്ലോ, ആ അൽഹംദുലില്ലാ നമ്മൾ പറയണം. എന്താണ് ഇങ്ങനെ എപ്പോഴും അൽഹംദുലില്ലാ പറഞ്ഞാൽ മെച്ചം നോക്കാം. ആ ലൈൻ ശകർത്തും ലഅസീദന്നകും, ഞാൻ നിങ്ങൾക്ക് നൽകിയ നിയമത്തുകൾക്ക് നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്യുകയാണെങ്കിൽ ലഅസീദന്നകും, തീർച്ചയായും ഞാൻ കൂടുതൽ കൂടുതൽ തരാം. പക്ഷേ നിങ്ങളിൽ നിന്ന് നന്ദി കാണിക്കുന്നില്ല എങ്കിലോ, നന്ദി കേടിന്റെ വാക്കുകൾ ഉണ്ടാകുന്നുവെങ്കിലോ, എന്നിട്ട് റബ്ബിനെ കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ അതെത്ര ദുആ ചെയ്തു, ഇതെത്ര ദുആ ചെയ്തു. ഇന്ന അദാബി ലശദീദ് ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും, നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ എന്റെ അദാബ് കഠോരമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണേ.